അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും സുഖമാണോ? നമ്മുടെ പ്രിയപ്പെട്ടവരാണ് നമ്മുടെ മക്കളും ഭർത്താവും നമ്മുടെ മാതാപിതാക്കളും എല്ലാം തന്നെ. അതുകൊണ്ട് അവരുടെ എല്ലാ കാര്യങ്ങളിലും നന്നാവാനും മാത്രവുമല്ല സമ്പത്ത് ജോലി ചെയ്യുന്നവരാണെങ്കിൽ അവരുടെ സമ്പത്ത് വർദ്ധിക്കാനും നമ്മൾ ഏറെ ആഗ്രഹിക്കുന്ന ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഞാൻ പറയാൻ പോകുന്ന സൂറത്ത് മഗ്‌രിബ് നമസ്കാര ശേഷം എല്ലാ ദിവസവും മൂന്ന് തവണ നിങ്ങൾ ഓതുകയാണെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ സമ്പത്ത് വർദ്ധിക്കുന്നതാണ്. മാത്രവുമല്ല സിഹ്ർ, കണ്ണേറ് തുടങ്ങിയവയിൽ നിന്നെല്ലാം തന്നെ രക്ഷയും നേടുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ ഓരോ ദിവസവും മഗ്‌രിബ് നമസ്കാര ശേഷം മൂന്ന് തവണ സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുക. അതിലൂടെ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ സമ്പത്ത് വർദ്ധിക്കുന്നതാണ്. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. ഖൈറായ ജീവിതം ജീവിച്ച് ഈമാനോട് കൂടി മരിക്കാൻ എല്ലാവർക്കും അള്ളാഹുവിൻ്റെ തൗഫീഖ് ഉണ്ടാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.